ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ ദൈവകരങ്ങളിലാണ്. സങ്കീർത്തനം മൂന്ന് അഞ്ച്. പ്രിയ ദൈവജനമേ, ഈ വചനം കിടന്നുറങ്ങുന്നതിന് മുമ്പ് ബെഡ്റൂമിൽ പോയി ഒരു ഏഴ് പ്രാവശ്യമെങ്കിലും ശാന്തമായി പറയുക. ഉറക്കമില്ലാത്ത എല്ലാ മക്കളെയും സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രിയ ദൈവജനമേ, നമുക്ക് ഉറങ്ങാൻ സാധിക്കാത്തതിൻ്റെ ഒരു കാര്യം നമ്മുടെ മനസ്സിലെ ഭാരമാണല്ലോ. ആ ഭാരത്തെ നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാം.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് അഞ്ച്. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും.
വചനത്തിൻ്റെ ശക്തിയാൽ പ്രശ്നങ്ങൾക്ക്, ഭാരങ്ങൾക്ക് ഉത്തരം കിട്ടും. സങ്കീർത്തനം അൻപത്തഞ്ച് വചനം ഇരുപത്തിരണ്ട്. നിന്റെ ഭാരം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. എന്തു ഭാരമാണോ ഉള്ളത് അത് ഈശോയ്ക്ക് കൊടുക്കുക. ഈശോയ്ക്ക് കൊടുത്താൽ പിന്നെ നീ അത് ചുമന്നുകൊണ്ടിരിക്കണ്ട. നിന്റെ ഭാരം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മൾ ഇന്നേ ദിവസം ആവർത്തിച്ചാവർത്തിച്ച് പറയുക. ഏത് ഭാരമാണോ നിങ്ങൾ ഉറപ്പിച്ചോ, ഏത് ഭാരമാണോ നിങ്ങൾക്കുള്ളത് അതിൽ കർത്താവ് ഇടപെടും.
പ്രിയ ദൈവജനമേ, അടുത്ത മെത്തേഡാണ് നമ്മളൊരു ബൈബിൾ എടുത്ത് അതിൽ സങ്കീർത്തനമെടുത്ത് തുറന്ന് വായിക്കുക. നമ്മൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും, സമാധാനം കൊണ്ട് നിറയും, ഉറക്കം കിട്ടും. പ്രശസ്ത ധ്യാനഗുരു പറയുന്നതൊന്ന് ശ്രദ്ധിച്ചേ.
ചേട്ടൻ ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അച്ഛാ എനിക്ക് ഉറക്കമില്ല, ഉറക്കമില്ല. ഇയാള് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ഒക്കെ നടത്തി ഇച്ചിരി പൊളിഞ്ഞ് പാളീസായി വളരെ ഭാരപ്പെട്ടിരിക്കുക. അദ്ദേഹം പറഞ്ഞു, അച്ഛാ എനിക്ക് ഉറക്കമില്ല, ആലോചിക്കും തോറും തലയ്ക്കകത്ത് ഇങ്ങനെ അസ്വസ്ഥത കൂടിക്കൊണ്ടിരിക്കുന്നു, എനിക്ക് ഉറക്കമില്ല, എന്ത് ചെയ്യും എന്ത് ചെയ്യും? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ പ്രാർത്ഥിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കാനൊന്നും പറ്റിയ അവസ്ഥയല്ല അച്ഛാ, ഇല്ലച്ചാ, പ്രാർത്ഥിക്കാൻ അച്ഛനൊക്കെ പറയാൻ എളുപ്പ, പക്ഷെ പ്രാർത്ഥിക്കാനൊന്നും പറ്റത്തില്ല, വല്ലാത്തൊരവസ്ഥയിലൂടെ പോകുന്നു, വല്ലാത്ത വിഷമം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെന്ന്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ ഒരു കൊച്ചു കാര്യം. അവിടെ നിന്ന് സമ്പൂർണ്ണ ബൈബിൾ എടുത്ത് കയ്യിലോട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, സങ്കീർത്തനം നൂറ്റമ്പത് അധ്യായങ്ങളുണ്ട്. എത്ര അധ്യായങ്ങൾ? നൂറ്റി അൻപത്, വൺ ഫിഫ്റ്റി ചാപ്റ്റേഴ്സ്. ഒന്നാം അധ്യായം തൊട്ട് സാവധാനം വായിക്കുക, സാവധാനം വായിക്കുക. പോട്ടാശ്രമത്തിലെ നിത്യാരാധന ചാപ്പലിൽ കൊണ്ട് ഇരുത്തി. അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഉറക്കമില്ല, ഞാൻ ആകെ അസ്വസ്ഥനാണ്, അച്ഛൻ അറിയാലോ. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്നും വിഷമിക്കണ്ട, ചേട്ടൻ ഇവിടെ ഇരിക്കുക. എന്നിട്ട് ഈ സങ്കീർത്തനം ഒന്നാം അധ്യായം തൊട്ട് പയ്യെ വായിക്കുക, സാവധാനം വായിക്കുക. പ്രിയപ്പെട്ടവരെ, രാവിലെ ഒരു ഒമ്പതരയ്ക്ക് കൊണ്ട് ഇരുത്തിയതാ, ഉച്ചയായിട്ടും കാണുന്നില്ല. ഞാനപ്പോൾ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയായപ്പോഴത്തേക്ക് ഇതിയാനെ കാണുന്നില്ലല്ലോ എന്നോർത്ത് അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, അവിടെ ഇരുന്നുകൊണ്ട് ഇയാള് കൂർക്കം വലിച്ചുറങ്ങുന്നു. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah.
ഞാൻ വിചാരിച്ചു പാപം അവിടെ ഇരുന്ന് ഉറങ്ങട്ടെ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, വൈകുന്നേരമായി, ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, ഞാൻ വിളിക്കാൻ പോയില്ല. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇത് എഴുന്നേറ്റ് വന്നു. ഈ കയ്യിൽ ബൈബിളൊക്കെ ആയിട്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് മുഴുവൻ വായിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷേ പക്ഷേ അച്ഛാ ഞാൻ വായിച്ചു തുടങ്ങിയപ്പോൾ മുതൽ യോ എന്തെന്നില്ലാത്തൊരു സമാധാനം. അച്ഛാ ഞാൻ പലതരത്തിൽ ശ്രമിച്ചിട്ടുണ്ട് ഈ സമാധാനം കിട്ടാൻ, ഇന്നോളം കിട്ടിയിട്ടില്ല. എന്നാൽ ഞാൻ ഈ വചനം ഇങ്ങനെ വായിച്ചു തുടങ്ങിയപ്പോൾ എന്തെന്നില്ലാത്ത സമാധാനം. അച്ഛാ ഞാൻ അവിടെ ഇരുന്ന് നന്നായിട്ട് ഉറങ്ങി.
പ്രിയ ദൈവജനമേ, വചനം വായിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. വചനം വായിച്ച് അഭിഷേകം പ്രാപിച്ച് നന്നായിട്ട് കിടന്നുറങ്ങാം. നമ്മുടെ കൃപാസനത്തിലെ ജോസഫ് അച്ഛൻ്റെ ഡെലിവറൻസ് പ്രേയറും കൂടിയായാൽ ശുഭം.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ രോഗപീഠകളെ വലയുന്നവർ, മാനസിക പീഡകളെ വലയുന്നവർ, ഉറക്കമില്ലാത്തവർ, ഇന്നലെ രാത്രി പല കാര്യങ്ങൾ കൊണ്ട് ഉറങ്ങാൻ കഴിയാതിരുന്നവർ, ആ വിഷയങ്ങളെല്ലാം എപ്പോഴാണ് കൊടുങ്കാറ്റടിക്കണത് അപ്പോൾ മഞ്ഞ് മേഘങ്ങൾ തുരത്തപ്പെടുന്ന പോലെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഈശോ ഈ അനുഗ്രഹത്തിൻ്റെ ശക്തിയാൽ ഭാരങ്ങൾ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.